ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഇക്കൊല്ലത്തെ അരിയുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ ഉണ്ടാക്കലുണ്ട്. കർക്കിടക മാസത്തിലാണ് സാധാരണ അരിയുണ്ടയെല്ലാം എല്ലാവരും ആക്കുക. ഇന്ന് ഞാൻ ഏതായാലും ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയെല്ലാം വറുക്കുന്ന നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഇതിന് ഒരു നാഴി അരിയാണ് എടുത്തിട്ടില്ല, എല്ലാം കഴുകി എന്നിട്ട് വെച്ചിട്ടുള്ളത്, എല്ലാം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റി അമ്പത് വെല്ലം എല്ലാം ചെത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇനി ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വറുത്തെടുത്ത് തണിഞ്ഞതിൻ്റെ ശേഷം വേണം നമുക്ക് ഇത് പൊടിച്ചെടുക്കാൻ. ഓക്കേ, വറുക്കാം. നല്ല അടിപൊളിയായിട്ട് വറുത്തെടുക്കണം. നല്ല പൊരി പോലെയാവും കഴുകിയത് കൊണ്ട്. അരി നല്ലോണം ചൂടായി വരുമ്പോൾ നല്ല ഇങ്ങനെ പൊട്ടി പൊട്ടി പൊരി പോലെയാവും. അപ്പോൾ വേഗത്തിൽ വറുത്തിട്ടെടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് ഏലക്കായ കൂട്ടണം പൊടിക്കുമ്പം. അരി പൊടിക്കുന്ന നേരത്ത് തണിഞ്ഞതിൻ്റെ ശേഷമേ മിക്സിയിൽ പൊടിക്കാൻ പറ്റും, ചൂടോടെ പൊടിക്കാൻ പറ്റൂലല്ലോ, മിക്സി പോയി പോവുമല്ലോ. അപ്പം അങ്ങനെയാണ് ഉള്ളത്. എല്ലാ പ്രാവശ്യവും ആക്കുന്നതാണ്. ഞാൻ വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് എന്ന് എനക്കൊരു സംശയം, അറിയില്ല, ഓർമ്മയില്ല. ഇപ്പം കുറേ ആയി ഇടാത്ത. അപ്പോൾ ഏതായാലും ഇപ്പം ഇതൊന്ന് ആക്കിയിട്ടിടാലോ എന്ന് വിചാരിച്ച്. ഇക്കൊല്ലത്തെ അരിയുണ്ട. പണ്ടെല്ലാം നമ്മൾ ഉരലിൻ്റെ അകത്താണ് എല്ലാം അരിയെല്ലാം പൊടിക്കലും മുലിക്കലും എല്ലാം. ഇപ്പം ഉരലെല്ലാം മൂലക്ക് കൊണ്ട് ഇട്ടിട്ടാണുള്ളത്, ഉപയോഗശൂന്യമായി കിടക്കുന്നതാണിപ്പം. ഇപ്പം മിക്സി വന്നതിൻ്റെ ശേഷം എല്ലാം മിക്സിയിലാണ് പരിപാടി. ഇല്ലെങ്കിൽ പിന്നെ പണ്ട് അരി വറുത്തിട്ട് അമ്മീൻ്റെ മുകളിൽ നിന്ന് പൊടിച്ചിട്ടും ആക്കലുണ്ട്. പണ്ടത്തെ അമ്മമാരെല്ലാം അങ്ങനെയല്ലാന്ന് ചെയ്തത്. ഞാനും കുറേ ചെയ്തിന് അങ്ങനെയല്ല, അമ്മമാർ മാത്രമല്ല ഞാനും ചെയ്തിന്. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ അരിയെല്ലാം വറുത്ത് ഏകദേശം നല്ല റെഡിയായിട്ടുണ്ട്. എല്ലാം നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ, അടിപൊളിയായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അധികം തീ കൂട്ടാണ്ട് ആക്കി ആക്കി വെക്കുന്നതാണ്. ഇടയ്ക്കൊന്ന് തീ കൂട്ടും, അപ്പോൾ തീ നല്ലോണാകുമ്പം വീണ്ടും ഞാൻ കുറക്കും. അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് ഇതാ ഏകദേശം എല്ലാം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
നോക്കട്ടെ. നല്ല ഒച്ച കേൾക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് പൊരിഞ്ഞ്. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ അകത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞ പോലെയായിപ്പോവും. അതുകൊണ്ട് നമുക്ക് തീ ഓഫാക്കിയിട്ട് മാറ്റിക്കളയാം. എന്നിട്ട് ഞാനിതെല്ലാം പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരട്ടെ ഗൈസ്. എന്നിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. തണിഞ്ഞതിൻ്റെ ശേഷം പൊടിച്ചെടുക്കണം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ച് ബദാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പില്ലായിരുന്നു, അപ്പോൾ ഞാൻ ബദാം കുറച്ചെടുത്തിട്ട് ഇതാ പൊടിച്ചിങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഈ ഉണ്ടേൻ്റെ ഒപ്പരം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിരിക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് ഞാൻ പറഞ്ഞില്ലല്ലോ ഇന്നലെ വാങ്ങാൻ മറന്നുപോയി. ഇന്ന് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ഭയങ്കര തിരക്കാന്ന് ഗൈസ്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഞാനിതാ അരി വറുത്തത് പൊടിച്ചിട്ടിൽ കൊണ്ടിടുന്നുണ്ട് ഗൈസ്. പൊടിക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ഞാൻ പൊടിക്കുന്നതിനെ കൊണ്ടിരുന്നാണ് വീണ്ടും വീണ്ടും കൊണ്ടാ. അപ്പോൾ ഞാൻ എല്ലാം പൊടിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഗൈസ് ഇതാ ഞാനെല്ലാം പൊടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ വറുത്ത അരിയെല്ലാം പൊടിച്ച്. അപ്പോൾ ഇത് ഞാൻ ഒരു ഭാഗത്തേക്കാക്കണം, എല്ലാം കൂടി മിക്സാക്കണം. ഇത് ഇതിൻ്റെ അകത്ത് ഞാൻ ബദാം പൊടിച്ചിട്ടിട്ടുണ്ടല്ലേനും, അപ്പോൾ എല്ലാം കൂടി മിക്സാക്കിയിട്ട് വേണം എടുക്കാൻ, എന്നാലേ ശരിയാവും. അപ്പോൾ ഇനി നമുക്ക് വെല്ലവും തേങ്ങയുണ്ടല്ലോ, അപ്പോൾ അത് മിക്സിയിലേക്ക് എടുത്തിടണം. കുറച്ച് തേങ്ങയിട്ട് കുറച്ച് വെല്ലം, കുറച്ച് തേങ്ങയും കുറച്ച് വെല്ലവും ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇതാ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനെ ഞാൻ അടിച്ചെടുത്തിട്ട് കൊണ്ടുവരട്ടെ. എന്നിട്ട് പിന്നെ കുറച്ച് പൊടി ഇതിൻ്റെ അകത്തിടുക. അങ്ങനെയാണ് ഞാൻ ഉണ്ടയിരിക്കൽ. തേങ്ങയും വെല്ലവും കൂടി ഞാനിതാ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഇതും കൂടി കൂട്ടിയിട്ട് അടിച്ചിട്ട് വരിക. അങ്ങനെയാണ് ചെയ്യുക. എന്നിട്ട് നമുക്കത് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഈ പാത്രത്തിലേക്ക് അതിനെ ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇതും കൂടി ഞാൻ അടിച്ചെടുത്തിട്ട് വേഗം വരുന്നു. ഇതാ ഗൈസ് കണ്ടല്ലോ, ഇതിനെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മാറ്റി കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് വന്നല്ലോ. ഇതേപോലെ എല്ലാം നമുക്ക് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരണം. തേങ്ങയും വെല്ലവും ഈ പൊടിയും എല്ലാം എടുത്തിട്ട്.
ഇങ്ങനെയാണ് ഞാൻ ഉണ്ടയെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി പെർഫെക്റ്റ് ഉണ്ടയായിരിക്കും, ഒരു ഇതും ഉണ്ടാവില്ല. അപ്പോൾ ഞാനെല്ലാം അതേപോലെ അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഗൈസ്, ഞാനെല്ലാം മിക്സിയിലിട്ടെല്ലാം അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് എല്ലാം, കണ്ടല്ലോ. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള ഉരുളകളാക്കി എടുക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്യണം ഇനിയിപ്പോൾ, എന്നിട്ട് വേണം ഉരുളകളാക്കാൻ. അപ്പോൾ ഇത്രയാണ് ഉള്ളത്. നാഴിയരിക്ക് ഒരു തേങ്ങയെടുത്ത് ഇരുന്നൂറ്റി അമ്പത് വെല്ലമാണ് എടുത്തത്. അപ്പോൾ ആ വെല്ലത്തിനുള്ള ഇതാ ആ അരിപ്പൊടിക്കുള്ള പാകമായെന്ന് കണ്ടോ. ഇതാ ഒന്നൊരു ഇതുമില്ല. ഇതാ എല്ലാം നല്ല കണ്ടീഷനായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം ഞാൻ ഇതിലേക്ക് തട്ടുന്നുണ്ടേ. ഇതാ കണ്ടല്ലോ. എന്നിട്ട് ഞാൻ മിക്സാക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഉരുട്ടി വെക്കാം. നല്ല അടിപൊളി ഉണ്ടയായിട്ട് കിട്ടും നമുക്ക്, കണ്ടോ. ഞാൻ ചെയ്യുന്ന കാണുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ കൈ ഇപ്പം എല്ലാം മധുരത്തിൻ്റെ ഇതായതുകൊണ്ട് എനിക്ക് ഫോണിനെ തൊടാനും പറ്റില്ല ഗൈസ്. അതുകൊണ്ട് എല്ലാം നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ ഇതാക്കുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഉരുട്ടിയിട്ട് ഓരോരോ ഉരുളകളാക്കി എടുക്കാം, നല്ല അടിപൊളി പാകത്തിൽ. കണ്ടല്ലോ, ഇത്രയും വണ്ണത്തിലാണ് ഞാനിത് ഉരുട്ടിയെടുക്കുന്നത്. നല്ല അടിപൊളി അരിയുണ്ട ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്, കണ്ടല്ലോ. നല്ല അടിപൊളി ഉണ്ടയാണ്, ഒന്നും പറയാനില്ലാത്ത ഉണ്ട. ഇത് വേണ്ടിക്ക് നമുക്ക് വലിയ വണ്ണത്തിലും ഇങ്ങനെ ഉരുട്ടിയിട്ടാക്കാം, ഒന്നൊരിതുമില്ല. അതിലോരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉരുട്ടിയെടുക്കാം. പണ്ടെല്ലാം അങ്ങനെയാണ്, കർക്കിടക മാസത്തിൽ ഉണ്ട ഇടിച്ചിട്ട് വലിയ വണ്ണത്തിലിങ്ങനെ ഉരുട്ടി വെച്ചിട്ട് കത്തിയാളിനെ കൊണ്ടെല്ലാം കൊത്തിയിട്ടാണ് പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം എടുത്ത് ഓരോ പീസ് പീസ് പീസാക്കിയിട്ട് എടുത്തിട്ട് ചായക്കെല്ലാം കഴിക്കുക. പണ്ട് അമ്മയെല്ലാം ഉള്ള സമയത്ത് വല്യമ്മയും അമ്മയെല്ലാം ഉള്ളിടത്ത് അതേപോലെ അവർ കർക്കിടക മാസത്തിൽ ഇടിച്ച് വെക്കും. ഉരളിലിട്ടിട്ടാണ് ഇടിക്കുക. അന്നേരത്ത് പറയും ഇടിച്ചിട്ട് നല്ല ചൂടാവണം, എന്നാൽ മാത്രമേ അത് വാങ്ങാൻ പാടുള്ളൂ എന്ന് പറയും. അങ്ങനെ ഇടിക്കും. എന്നിട്ട് എന്നെ കൊണ്ട് വല്ല ഇടിപ്പിക്കലുണ്ട് അതേപോലെ തന്നെ, ഞാനും അങ്ങനെ ചെയ്യലുണ്ട്. ഇപ്പം പിന്നെ മിക്സി വന്നേരം ഇപ്പം ഇങ്ങനെയാണ് എല്ലാം ആക്കിയിട്ട് എടുക്കുന്നത്. ഇങ്ങനെയായാലും മോശമൊന്നുമില്ല, ഉണ്ട നല്ല ഇത് തന്നെയാണ്, നല്ല അടിപൊളി ഉണ്ട തന്നെയാണ്.
നല്ല അടിപൊളി ഉണ്ട തന്നെ. അപ്പോൾ ഞാനെല്ലാം ഉരുട്ടി വെച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ ഉണ്ടയെല്ലാം ഇവിടെ ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഉണ്ടയാണ് എനിക്കിപ്പം കിട്ടിയിട്ടുള്ളത്. നല്ല സൂപ്പർ അരി ഉണ്ടയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.